നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
അഗ്നി എന്ന വാക്ക് കേൾക്കുമ്പോൾ ഭയമാണ് പലരിലും ഉണ്ടാകുന്നത്. എന്നാൽ പുരാതന കാലത്ത് ഭാരതീയർ അഗ്നിയെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ദേവതകൾക്ക് പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കാനുള്ള ഉപാധിയായിരുന്നു അഗ്നി. സനാതനധർമ്മത്തിൽ പൂജകളും ഹോമങ്ങളും നടത്തുവാൻ അഗ്നി അനിവാര്യമായ ഘടകമായിരുന്നു. പഞ്ചഭൂതങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് അഗ്നിക്ക്. ആത്മീയ അന്വേഷകർക്ക് ഏറെ സുപരിചിതമാണ് തിരുവണ്ണാമലയിലെ ക്ഷേത്രം. ഇവിടെ അഗ്നിയെ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരുന്നു. തമിഴിൽ അരുണമെന്ന പദത്തിന് ചുവപ്പ് എന്നാണ് അർത്ഥം. ശൈലമെന്നാൽ പർവ്വതം. ഭഗവാൻ ശിവൻ അവിടെ അഗ്നിയുടെ രൂപത്തിൽ പ്രകടമായതുകൊണ്ട് ആ ശൈലം അരുണാചലം എന്നറിയപ്പെട്ടു. സത്യയുഗത്തിൽ അഗ്നിയുടെ രൂപത്തിലായിരുന്നു ഈ ശൈലമെന്ന് പറയപ്പെടുന്നു. ത്രേതായുഗത്തിൽ അത് മരതകമായി മാറി. ദ്വാപരയുഗത്തിൽ അരുണാചലത്തിന് സ്വർണവർണ്ണമായിരുന്നു. കലിയുഗത്തിലാകട്ടെ അത് ഉറച്ച് പാറയായി രൂപാന്തരപ്പെട്ടു. പണ്ട് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അഗ്നിപർവ്വതമായിരുന്നു അതെന്ന് പുരാവസ്തു ഗവേഷകർ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ആധ്യാത്മികത ഉൾക്കൊണ്ടാൽ മാത്രമേ ജീവിതത്തിൽ പൂർണ്ണത കൈവരികയുള്ളൂ. ഇതിൻ്റെ അഭാവമാണ് ഇന്നുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. മാതാ അമൃതാനന്ദമയി ദേവി.
ഇനി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ചൊല്ലുന്നത് കേൾക്കാം.
വചസാ ചരിതം വദാമി ശംഭോരഹമുദ്യോഗവിധാസു തേ പ്രസക്തഃ. മനസാ കൃതിമീശ്വരസ്യ സേവേ ശിരസാ ചൈവ സദാശിവം നമാമി. വചസാ ചരിതം വദാമി ശംഭോർ അഹമുദ്യോഗ വിധാസു തേ പ്രസക്തഃ. മനസാ കൃതിമീശ്വരസ്യ സേവേ ശിരസാ ചൈവ സദാശിവം നമാമി.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതം. അതിസൂക്ഷ്മങ്ങളായ യോഗസാധനകളിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതുകൊണ്ട് ഭക്തി സാധനാ മാർഗങ്ങളിൽ ചരിക്കാം എന്നാണ് ഭക്തന്റെ പ്രാർത്ഥന. അതിനായി ഭഗവാന്റെ ചരിതം പറയാം. ഭഗവാന്റെ ചരിതം പറയുന്നതനുസരിച്ച് ഭക്തന്റെ വാക്കും മനസ്സും ശുദ്ധമാകും എന്ന് വിവരിക്കുന്ന ശിവാനന്ദലഹരിയിലെ ശ്ലോകമാണ് ഇന്ന് സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവാനന്ദലഹരിയിൽ 89 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അവിടെ നമസ്കാരങ്ങളെക്കൊണ്ടും സ്തോത്രങ്ങളെക്കൊണ്ടും പൂജാവിധികളെക്കൊണ്ടും ധ്യാന സമാധികളെക്കൊണ്ടും നീ സന്തുഷ്ടനാവുന്നില്ല. ഇനിയിപ്പോൾ വില്ലുകൊണ്ടും ഒലയ്ക്ക കൊണ്ടും കല്ലുകൊണ്ടുമൊക്കെയാണോ നിന്നെ സേവിക്കേണ്ടത്? അതാണ് നിനക്ക് സന്തോഷമെങ്കിൽ അത് പറഞ്ഞോളൂ, ഞാനത് ചെയ്യാം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് അതിസൂക്ഷ്മങ്ങളായ യോഗസാധനകളിൽ പ്രവർത്തിക്കാൻ എനിക്ക് കഴിയില്ല, അത്രമാത്രമുള്ള ശേഷി എനിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ നിന്നെ പൂജിക്കും? പറയുകയാണ്, ഞാൻ നിൻ്റെ കീർത്തനങ്ങൾ ചെയ്യാം, നിൻ്റെ പൂജ ചെയ്യാമെന്ന്. നോക്കൂ, വചസാചരിതം വദാമി ശംഭോ അഹമുദ്യോഗവിധാസു തേ പ്രസക്തഃ മനസാ കൃതിമീശ്വരസ്യ സേവേ ശിരസാ ചൈവ സദാശിവം നമാമി.
ഹേ ശംഭോ, വചസാ ചരിതം വദാമി, വാക്കുകളെ കൊണ്ട്, വചസ് വാക്ക്, വചസാ വാക്കിനെ കൊണ്ട്, ചരിതം വദാമി, നിൻ്റെ ചരിതത്തെ ഞാൻ പറയുന്നു. പുരാണ പ്രസിദ്ധങ്ങളായ ഭക്തിശാസ്ത്ര പ്രസിദ്ധങ്ങളായ ഒട്ടനവധി ചരിതങ്ങളുണ്ട്. പരമേശ്വരൻ്റെ നിഗ്രഹാനുഗ്രഹ വർണ്ണന ചെയ്യുന്ന അഥവാ സൃഷ്ടിസ്ഥിതി സംഹാരാദി ചേഷ്ടകളെ ചെയ്യുന്ന അവിടുത്തെ സഗുണസാകാരമായിരിക്കുന്ന ഭാവങ്ങളിലുള്ള വിവിധങ്ങളായ ലോകാനുഗ്രഹ ചരിതങ്ങൾ, അങ്ങനെയുള്ള ചരിതങ്ങൾ ഞാനിതാ പറയുന്നു. എന്തിനെന്നാൽ ഭഗവാന്റെ ചരിതം പറയുന്നതിനനുസരിച്ച് നമ്മുടെ വാക്കും മനസ്സും ശുദ്ധമായി വരും. അങ്ങനെ ശുദ്ധമാകുമ്പോൾ ആ മനസ്സിൽ ഭഗവാൻ പ്രതിഷ്ഠിതനാകും. അതുകൊണ്ട് ഞാനിതാ അവിടുത്തെ ചരിതങ്ങളെ പറയുന്നു. അഹം ഉദ്യോഗവിധാസു അപ്രസക്തഃ. ഉദ്യോഗവിധാസു അഹം അപ്രസക്തഃ, തേ നിൻ്റെ ഉയർന്ന യോഗവിധികളിൽ ഞാൻ അപ്രസക്തനാണ്, അപരിചിതനാണ്, അപ്രവൃത്തനാണ്. എന്ന് വെച്ച അർത്ഥം, യോഗശാസ്ത്രങ്ങളിൽ പ്രസിദ്ധങ്ങളായ സൂക്ഷ്മങ്ങളായ ഒട്ടനേകം സാധനാവിശേഷങ്ങളുണ്ട്. ധ്യാനം, സമാധി തുടങ്ങിയ പരമമായ തലങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്ന യോഗ സാധനകൾ, ചിത്തവൃത്തികളെ നിരോധിച്ചുകൊണ്ട് ഈശ്വരാകാരവൃത്തി മാത്രം ഉള്ളിൽ പ്രകാശിപ്പിക്കുന്ന യോഗ സാധനകൾ, അതിൽ തന്നെ അതിഗൂഢങ്ങളായ പല പദ്ധതികളുണ്ട്. അതിലൊന്നും ഞാൻ പ്രസക്തനല്ല, അതിലൊന്നും ഞാൻ പ്രവർത്തിക്കുന്നില്ല, ഞാൻ പരിചിതനല്ല, എനിക്ക് സാധിക്കില്ല എന്നർത്ഥം. ഹേ ഭഗവാനെ, അവിടുത്തെ സൂക്ഷ്മ യോഗ സാധനകളൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? അവിടുത്തെ ചരിതത്തെ ഇതാ പറയുന്നു. വചസാ ചരിതം വദാമി. മനസാ, മനസ്സുകൊണ്ട് ഈശ്വരസ്യ ആകൃതിം സേവേ, ഭഗവാന്റെ ഈശ്വരൻ്റെ ആകൃതിയെ ഞാൻ മനസ്സുകൊണ്ട് സേവിക്കാം.
അപ്പം ഭഗവാന് യാതൊരാകൃതിയുമില്ല, ആകാരരഹിതനാണ്, കലാരഹിതനാണ്. എങ്കിലും ഭക്താനുകമ്പയ ലോകമംഗള കാര്യത്തിനായിക്കൊണ്ട് എല്ലാ ആകൃതികളെ സ്വീകരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ വാസ്തവത്തിൽ രൂപവിവർജിതനാണ്, രൂപരഹിതനാണെങ്കിലും അത്യന്തം മോഹനങ്ങളായ ആകർഷണീയങ്ങളായ രൂപങ്ങളെ സ്വീകരിച്ച് ജഗല്ലീലകളെ ചെയ്യുന്നതും അവിടുന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ആകൃതിയെ ഞാൻ സേവിച്ചു കൊള്ളാം, അവിടുത്തെ ചരിതങ്ങളെ ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞുകൊള്ളാം. ശിരസാ ചൈവ സദാശിവം നമാമി. ശിരസ് കൊണ്ട് സദാശിവനെ ഞാനിതാ നമസ്കരിക്കുന്നു. നാമരൂപാത്മക ഭാവത്തോടുകൂടി ഉപാസനയ്ക്ക് യോഗ്യമാകുന്ന ആ ഒരു ഉപാധിയെ സങ്കൽപ്പിച്ച്, അല്ലയോ ശംഭോ, ഞാൻ ആ സദാശിവഭാവത്തെ, ഭഗവാന്റെ സദാശിവഭാവത്തെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതിസൂക്ഷ്മങ്ങളായ ഗൂഢങ്ങളായ യോഗസാധനാ മാർഗങ്ങളിൽ എനിക്ക് പ്രവൃത്തിയില്ല, അതിലൊന്നും പ്രവർത്തിക്കാൻ എനിക്ക് ശേഷിയില്ല. എന്നാൽ സർവഭക്ത സുലഭമായ ഭക്തിസാധനാ മാർഗങ്ങളിൽ എനിക്ക് പ്രവർത്തിക്കാം. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ചരിതങ്ങളെ വാക്കുകൊണ്ട് പറയാം, അവിടുത്തെ രൂപസങ്കല്പത്തെ ഞാൻ പൂജിക്കാം, അവിടുത്തെ സദാശിവഭാവത്തെ ഞാൻ നമസ്കരിക്കാം. ഇങ്ങനെയുള്ള സാധനാമാർഗത്തിൽ ഞാനിതാ പ്രവർത്തിക്കുന്നു എന്ന് പറയുക ചെയ്യണത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
തിരുവനന്തപുരം നഗരത്തിൻ്റെ വടക്കു കിഴക്കായി മരുതംകുഴി എന്ന സ്ഥലത്താണ് ഉദിയന്നൂർ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ദർശനമായിട്ടാണ് ഇവിടുത്തെ ദേവീപ്രതിഷ്ഠ. കിഴക്ക് ദർശനമായിട്ടുള്ള ദേവീപ്രതിഷ്ഠകൾ സൗമ്യഭാവത്തിലുള്ളതും പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളവ രൗദ്രഭാവത്തിലുള്ളതും വടക്ക് ദർശനമായിട്ടുള്ളവ കഠിന രൗദ്രഭാവത്തിലുള്ളതും ആണെന്നാണ് താന്ത്രിക മതം. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഇരു കരങ്ങളിൽ വലതുഭാഗത്ത് ചക്രവും ഇടതുഭാഗത്ത് ശംഖും, ഉദരബന്ധിയായ മറ്റ് ഇരു കരങ്ങളിൽ വലത്ത് നാന്തകം വാളും ഇടത്ത് ശൂലവും ധരിച്ച് ചതുർബാഹു രൂപത്തിലാണ് ഉദിയന്നൂരിലെ ദേവീപ്രതിഷ്ഠ.
പ്രപഞ്ച ഈശ്വരിയായി ഭാരതീയർ സങ്കല്പിച്ചു പോരുന്നത് ദുർഗാദേവിയെയാണ്. ദേവിയെ പല രൂപഭാവങ്ങളിലും ഭക്തർ ആരാധിച്ചു പോരുന്നു. തെക്കേ ഇന്ത്യയിൽ അധികവും ആരാധിക്കപ്പെടുന്നത് ദേവിയുടെ ഉഗ്രരൂപത്തെയാണ്. 64 ഭിന്നരൂപങ്ങളിൽ ദുർഗാദേവിയെ കണക്കാക്കി വരുന്നു. സൗമ്യരൂപിണിയായ ദേവിക്ക് കന്യ, കാമാക്ഷി, മൂകാംബി എന്നീ രൂപങ്ങളുമുണ്ട്. കർണാടകത്തിലെ ദുർഗാക്ഷേത്രങ്ങളെ കൊല്ലാപുരം ലക്ഷ്മി ക്ഷേത്രങ്ങൾ എന്നാണ് വിളിച്ചു വരുന്നത്. ആന്ധ്രയിൽ ദേവീക്ഷേത്രങ്ങൾ ജോഗുലാംബികാ ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ ദുർഗാദേവി കണ്ണകിയാണ്. ഭദ്രകാളി, ദുർഗ തുടങ്ങിയ ഭാവങ്ങളിലും രണ്ട് ഭാവങ്ങളും സമഞ്ജസമായി സമ്മേളിച്ച രൂപത്തിലും ഭക്തർ ദേവിയെ ആരാധിച്ചു വരുന്നു. ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിലെ ദേവീപ്രതിഷ്ഠ അത്തരത്തിലൊന്നാണ്. ക്ഷേത്രത്തിൽ ദേവീ വിഗ്രഹം കൂടാതെ 3 പീഠക്കല്ലുകൾ കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവ ഇന്ദ്രാണി, വൈഷ്ണവി, വാരാഹി എന്നുള്ള ദേവിയുടെ തന്നെ വിഭിന്ന ഭാവങ്ങളിലുള്ള 3 സങ്കല്പ പ്രതിഷ്ഠകളാണ്. ഇപ്രകാരമുള്ള 4 ദേവിമാർക്കും പ്രത്യേക നിവേദ്യങ്ങളും ദീപാരാധനയും നിത്യവും നടത്തിവരുന്നു. ആദ്യകാലത്ത് ചെറിയ ഒരു മുടിപ്പുരയിലായിരുന്നു ദേവീപ്രതിഷ്ഠ. 1958 മുടിപ്പുര പൊളിച്ചുമാറ്റി ശ്രീകോവിൽ പണിത് പുനഃപ്രതിഷ്ഠ നടത്തി ബ്രാഹ്മണ പൂജ ഏർപ്പെടുത്തുകയും ചെയ്തു. ഉദിയന്നൂർ ക്ഷേത്രത്തിൻ്റെ പഴക്കം കൃത്യമായി കണക്കാക്കിയിട്ടില്ല. ക്ഷേത്ര ഉത്ഭവത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. വട്ടിയൂർക്കോണം കുടുംബത്തിൽ നീലകണ്ഠൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. മഹാദരിദ്രനായിരുന്ന ബാലനും മാതാവും ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും മരുതംകുഴിയിലെ പള്ളിച്ചന്ദ്ര വീട്ടുകാരുടെ വകയായിട്ടുള്ളതുമായ സ്ഥലത്ത് ചെറുഗ്രഹത്തിൽ താമസിച്ചിരുന്നു. ദരിദ്രനായിരുന്നതിനാൽ നീലകണ്ഠന്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കേശവപുരത്ത് ആശാൻ എന്ന പണ്ഡിതനായിരുന്നു നോക്കിയിരുന്നത്. പ്രത്യുപകാരമെന്നോണം നീലകണ്ഠന്റെ മാതാവ് ആശാന്റെ വീട്ടുജോലികൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഒരിക്കൽ മരുതംകുഴി ഭാഗത്തുള്ള കിള്ളിയാറ്റിൽ അഭൂതപൂർവമായ ഒരു വെള്ളപ്പൊക്കമുണ്ടായി. ഇരുകരയും കവിഞ്ഞ് അടുത്ത താഴ്ന്ന പ്രദേശങ്ങളെയെല്ലാം ജലപ്രളയത്തിൽ ആഴ്ത്തി കിള്ളിയാർ കവിഞ്ഞൊഴുകി. വീട്ടാവശ്യത്തിലേക്ക് മാതാവിൻ്റെ നിർദ്ദേശാനുസരണം തേങ്ങ പറിക്കുവാനായി നീലകണ്ഠൻ നദീതീരത്തുള്ള ഒരു തെങ്ങിൽ കയറി. തെങ്ങിൻ മുകളിൽ നിന്നും പ്രളയഭംഗി കണ്ട് രസിക്കുന്നതിനിടയിൽ നദീമധ്യത്തിലൂടെ ഒരു തിരുമുടി ഒഴുകി വരുന്നതായി ബാലൻ കണ്ടു.
തിരുമുടി കൈക്കലാക്കാനായി ബാലൻ നദിയിലേക്ക് എടുത്തു ചാടി. തിരുമുടി കയ്യിൽ കിട്ടിയെങ്കിലും നദീമധ്യത്തിൽ രൂപപ്പെട്ട ചുഴിയിൽപ്പെട്ട് ബാലൻ അപ്രത്യക്ഷനായി. നീലകണ്ഠൻ നദിയിൽ എടുത്തു ചാടിയത് കണ്ടുനിന്ന ആരോ ഒരാൾ ആശാനെ വിവരമറിയിച്ചു. ശിഷ്യവത്സലനായ ഗുരു നദീതീരത്തോടിയെത്തി തെറ്റിപ്പൂവ് ജപിച്ച് നീർച്ചുഴിയിലേക്ക് എറിഞ്ഞു. തുടർന്ന് 7-ാം ദിവസം തിരുമുടിയുമായി ബാലൻ നദിയിൽ നിന്നും കരയ്ക്ക് കയറി വന്നു. കിള്ളിയാറിൽ നിന്നും കിട്ടിയ തിരുമുടി ഭവന പരിസരത്ത് തന്നെ തറകെട്ടി പ്രതിഷ്ഠിച്ചു. പൂജാകർമ്മങ്ങൾ നീലകണ്ഠൻ തന്നെ ഗുരുവിന്റെ ഉപദേശപ്രകാരം ചെയ്തു വന്നു. ദേവീ വിഗ്രഹത്തിന് ആദ്യമായി നിവേദിച്ചത് പഴവും പച്ചരിയും കരിക്കുമായിരുന്നു. ഉദിയന്നൂർ അട എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായത് ഈ നിവേദ്യമായിരുന്നു. ഉദിയന്നൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി കണക്കാക്കുന്നത് അട വഴിപാടാണ്. അടയ്ക്കുപയോഗിക്കുന്നത് പച്ചരിമാവും തേങ്ങയും പഴവുമാണ്. അടനിവേദ്യം ഒരട, അരയട, കാലട എന്നിങ്ങനെ ഭക്തജന സൗകര്യാർത്ഥം നിവേദ്യത്തെ തരംതിരിച്ചിട്ടുണ്ട്. ഒരു അടയ്ക്ക് വേണ്ട വിഭവങ്ങൾ 25¼ ഇടങ്ങഴി നെല്ല്, 50 തേങ്ങ, 1000 പഴം എന്നിവയാണ്. അടവഴിപാട് നടത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ്. അടവഴിപാട് നടത്തുന്ന വീട്ടിലെ ഒരു സ്ത്രീ വ്രതമിരുന്ന് നെല്ല്, തേങ്ങ, പഴം, ശർക്കര, കരിക്ക്, ഇല, വിറക് ഇവ ക്ഷേത്രത്തിൽ എത്തിച്ചതിന് ശേഷം കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് നെല്ല് കുത്തി അരിയാക്കി, അരിയിടിച്ച് മാവുണ്ടാക്കി, പഴമരിഞ്ഞതും തേങ്ങ തിരുകിയതും ചേർത്ത് കുഴച്ച് വട്ടയിലയിൽ വെച്ച് മടക്കി അടയുണ്ടാക്കുന്നു. ഭക്തജനത്തിരക്ക് മുൻനിർത്തി ക്ഷേത്രത്തിൽ 8ഓളം സ്ത്രീകൾ അടനിർമ്മാണ ജോലി മാത്രം ചെയ്യുന്നു. വീടുകളിൽ നിന്നും അട നിർമ്മിച്ച് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന പതിവും ഇവിടെയുണ്ട്. എന്നാൽ കൂടുതലായും അടനിവേദ്യത്തിനായി ക്ഷേത്രത്തിലെ സൗകര്യങ്ങളാണ് ഭക്തജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഉദിയന്നൂരിലെ അടനിവേദ്യത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു വഴിപാടായി കളമെഴുത്തും പാട്ടിനെയും കണ്ടുവരുന്നു. ഉദിയന്നൂർ ദേവീ പ്രതിഷ്ഠാ ദിനമായ മേടമാസം പുണർതം നക്ഷത്ര ദിവസം ദേവസ്വം തന്നെ എല്ലാ കൊല്ലവും കളമെഴുത്തും പാട്ടും നടത്തിവരാറുണ്ട്. ഭക്തജനങ്ങളുടെ നേർച്ചയായും കളമെഴുത്തും പാട്ടും നടത്തിവരുന്നു. ശ്രീകോവിലിന് മുൻവശത്തുള്ള തളത്തിലാണ് സാധാരണയായി ഇത് നടത്തിവരുന്നത്. തളത്തിൻ്റെ മുകൾ ഭാഗത്ത് കയർ വരിഞ്ഞ് കുരുത്തോല, പുഷ്പങ്ങൾ, വെറ്റില, പാക്ക്, നാളികേരങ്ങൾ ഇവ കെട്ടി അലങ്കരിക്കുന്നു. തളത്തിൻ്റെ നടുക്ക് പീഠം വച്ച് പട്ടുകൊണ്ട് മൂടി അതിനു മുകളിൽ പച്ചരി, തേങ്ങ, കമുകിൻ പൂവ് ഇവ വച്ച് ശൂലവും വാളും പീഠത്തിൽ ചാരിവച്ച് ദേവിയെ കുടിയിരുത്തിയതായി സങ്കല്പിക്കുന്നു.
സാധാരണയായി വേതാളകണ്ഠസ്ഥിതയായ ഭദ്രകാളിയുടെ 16 കൈകളോടുകൂടിയ രൂപമാണ് കളം വരച്ചുണ്ടാക്കുന്നത്. ശ്രമകരമായ ഈ ജോലി വളരെ ശ്രദ്ധയോടെ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഞ്ചവർണ്ണപ്പൊടി ഉപയോഗിച്ചാണ് കളമെഴുതുന്നത്. ഉമിക്കരി പൊടിച്ചുണ്ടാക്കുന്ന കരിപ്പൊടി, ഉണക്കലരി പൊടിച്ചുണ്ടാക്കുന്ന വെള്ളപ്പൊടി, മഞ്ചാടിയില ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്ത് തിരുമിയുണ്ടാക്കുന്ന ചുവപ്പ് പൊടി ഇവയാണ് കളമെഴുതാൻ സാധാരണയായി ഉപയോഗിക്കുന്നത്. ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിന് വടക്കു ഭാഗത്തായി ക്ഷേത്രമതിൽക്കകത്ത് തന്നെ നാഗപ്രതിഷ്ഠയുണ്ട്. നാഗപ്രതിഷ്ഠയുടെ പ്രാധാന്യത്തെക്കുറിക്കുന്ന ഒരു ഐതിഹ്യകഥയെക്കുറിച്ച് ഇവിടുത്തുകാർക്ക് പറയാനുണ്ട്. ഉദിയന്നൂർ ക്ഷേത്രത്തിൽ അടവഴിപാട് കഴിക്കുന്നതിനായി സമീപവാസിയായ ഒരു സ്ത്രീ ക്ഷേത്രത്തിലെത്തി. അടവിഭവങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം ദേഹശുദ്ധി വരുത്തുന്നതിനായി മുടിപ്പുരയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആറ്റുകടവിലേക്ക് പോയി. അടവഴിപാടിന് ക്ഷേത്രത്തിൽ നൽകേണ്ട തുക കടവിൽ വച്ച് കുളിക്കാനിറങ്ങി. ഇതു കണ്ടുനിന്ന ഒരാൾ പണവുമായി ഓടിമറഞ്ഞു. സ്ത്രീ കരയ്ക്ക് കയറി നോക്കിയപ്പോൾ പണപ്പൊതി കാണാതെ പരിഭ്രമിച്ചു. ഉടൻ തന്നെ അവർ ക്ഷേത്രത്തിലെത്തി വിവരം പറയുകയും ക്ഷേത്രനടയിലിരുന്ന് ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ പണം അപഹരിച്ച ആളെ ബോധരഹിതനായ നിലയിൽ നാട്ടുകാർ കണ്ടെത്തി ക്ഷേത്രത്തിലെത്തിച്ചു. ബോധം വീണപ്പോൾ അയാൾ സത്യം തുറന്നു പറഞ്ഞു. പണം അപഹരിച്ച് ഓടിയ അയാളുടെ പുറകെ നാഗങ്ങൾ പിന്തുടർന്നു വന്നുവെന്നും നാഗങ്ങളെ കണ്ടു ഭയന്ന് വീണതാണെന്നും അയാൾ പറയുകയുണ്ടായി. കഥയിലെ വിശ്വാസങ്ങൾക്കുപരി തെറ്റുകൾ ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തിയെ പൂജിക്കുക എന്ന തത്വത്തിൽ മനസ്സർപ്പിക്കുന്നു ഇവിടുത്തെ ഭക്തജനങ്ങൾ. ഉദിയന്നൂർ ക്ഷേത്രത്തിലെ ഭരണാധികാരികൾ ക്ഷേത്രാചാരങ്ങൾ കൃത്യതയോടെ പാലിക്കുന്നതോടൊപ്പം സാമൂഹികമായ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ വരുമാനം സാമൂഹിക നന്മയ്ക്കായി ഉപയോഗിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു ക്ഷേത്രസംഘം.
ഓം സർവേഷാം സ്വസ്തിർഭവതു. സർവേഷാം ശാന്തിർഭവതു.
ഉദിയന്നൂർ ക്ഷേത്രത്തിൽ എല്ലാ മാസങ്ങളിലും ഐശ്വര്യപൂജ നടത്തിവരുന്നു. ഐശ്വര്യപൂജയ്ക്കായി നിരവധി ഭക്തകൾ അന്നേ ദിവസം ക്ഷേത്രത്തിലെത്തിച്ചേരുന്നു. പ്രതിഷ്ഠാഭാവങ്ങൾക്കനുസരിച്ച് ദേവിയെ സ്തുതിക്കുന്ന പാട്ടുകളിൽ വ്യത്യാസമുണ്ട്. കേരളത്തിൽ പ്രചാരത്തിലിരിക്കുന്ന ഒരു നാടോടി ഗാനമാണ് ഭദ്രകാളിപ്പാട്ട്. ദുർഗയെ പ്രകീർത്തിക്കുന്ന പൂർവ്വഗ്രന്ഥങ്ങളിൽ ഏറ്റവും മാഹാത്മ്യമേറിയതും മന്ത്രതുല്യമായ ശക്തിവിശേഷങ്ങൾ കൊണ്ട് ദിവ്യമായതും ദേവീ മാഹാത്മ്യമത്രേ.
മാർക്കണ്ഡേയ പുരാണത്തിൻ്റെ ഭദ്രാമഹാത്മ്യം 9 അധ്യായങ്ങളിലായി 700 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. 700 ശ്ലോകങ്ങളുള്ള ഗ്രന്ഥങ്ങളെ സപ്തശതി എന്ന് പറയുന്നു. ദേവീ മഹാത്മ്യവും ഭദ്രമഹാത്മ്യവും സപ്തശതികളാണ്. ദേവീ പൂജയ്ക്ക് 4000 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ദുർഗാദേവിയെ സ്തുതിക്കുന്നതിലൂടെ ദേവി പ്രത്യക്ഷപ്പെട്ട് വരങ്ങൾ നൽകിയതായി നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നു. ഉദിയന്നൂർ ക്ഷേത്രത്തിലെ ഐശ്വര്യപൂജയിൽ ഭക്തർ മനസ്സും ശരീരവും ദേവിയിൽ സമർപ്പിക്കുന്നു. അർപ്പണഭാവമാണ് മനസ്സിനെ നിർമ്മലമാക്കാൻ സഹായിക്കുന്നത്. ലാഭമോഹങ്ങളില്ലാത്ത മനസ്സിൽ മാത്രമേ യഥാർത്ഥ ഭക്തി ഉരുത്തിരിയുന്നുള്ളൂ. ശ്രീകോവിൽ മതിൽക്കെട്ടിനകത്ത് തന്നെയാണ് ഗണപതി പ്രതിഷ്ഠയുള്ളത്. ശ്രീകോവിലിൻ്റെ ഇടതുഭാഗത്തായി മറ്റ് ഉപദേവന്മാർ കൂടിയിരിക്കുന്നു. മാടൻ തമ്പുരാൻ്റെയും ധർമ്മശാസ്താവിൻ്റെയും പ്രതിഷ്ഠകളിൽ പ്രത്യേക പൂജകൾ നടത്തിവരുന്നു. യോഗീശ്വരനെയും ഉലകുടയ പെരുമാളെയും ഒരു ഗൃഹത്തിൽ തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വൈവിധ്യമാർന്ന വഴിപാടുകൾ ചഞ്ചലമായ മനസ്സിനെ അചഞ്ചലമാക്കുന്നു. ദേവനോ ദേവിക്കോ നിവേദ്യമർപ്പിക്കുന്നതിലൂടെ തിന്മയുടെ ആവരണം പിണർന്ന് നന്മ പുറത്തുവരുന്ന നിർമ്മല മനസ്സിൻ്റെ കുളിർമ ഭക്തന് സാധ്യമാകുന്നു. നന്മയിലേക്ക് ഭക്തരെ കൈപിടിച്ച് നടത്തുന്ന മഹാഗോപുരങ്ങളത്രേ നമ്മുടെ ക്ഷേത്രങ്ങൾ. ഉദിയന്നൂർ ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി മടങ്ങുന്ന ഭക്തമനസ്സുകളിൽ വാത്സല്യനിധിയായ ദേവിയുടെ സ്നേഹസ്പർശം. വഴിപാടുകളുടെ വൈവിധ്യവും ഐതിഹ്യകഥകളുടെ വിശ്വാസ്യതയും ഭക്തർക്ക് നൽകുന്നത് നിർമ്മലമായ ഭക്തിയുടെ കാഴ്ചശീവേലി.